കൂത്താട്ടുകുളത്ത് എംസി റോഡിന് സമീപം കഞ്ചാവ് ചെടി കണ്ടെത്തി. എക്സൈസ് ഇന്റലിജൻസ് സ്പെഷ്യൽ ടീമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കൂത്താട്ടുകുളം ടൗൺ തോടിന് സമീപത്ത് നിന്നുമാണ് 32 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി പിടിച്ചെടുത്തത്. പിറവം എക്സൈസ് റേഞ്ച് ഓഫീസർ എ.എസ്. ജയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തി ചെടി കണ്ടെടുത്തത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരമധ്യത്തിൽ എംസി റോഡിന് സമീപം കഞ്ചാവ് ചെടി വളരുന്നതായി കണ്ടെത്തി. എക്സൈസ് ഇന്റലിജൻസ് സ്പെഷ്യൽ ടീമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൂത്താട്ടുകുളം ടൗൺ തോടിന് സമീപത്തു നിന്നും 32 സെന്റിമീറ്റർ നീളമുള്ള ചെടി പിടികൂടിയത്. പിറവം excise range officer A.S. Jayan, preventive officer K M. Roby എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചത്. എക്സൈസ് സംഘത്തിൽ ജയദേവൻ എ.കെ., ധനേഷ്, അജിത് കെ.കെ. എന്നിവരുമുണ്ടായിരുന്നു. പൊതുസ്ഥലത്ത് കഞ്ചാവ് ചെടി എങ്ങനെ എത്തിയെന്നതിനെക്കുറിച്ച് എക്സൈസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പിടിച്ചെടുത്ത ചെടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
News bureau, Eye Vision, Piravom.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ, Kerala vision free cable ടിവിയിലേക്ക്.
Kerala Vision KV Free, free set box, free connection ഇനി ഫ്രീ ആയി കാണും.